ഹിരോഷിമ ദിനം. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലുമായി 2.5 ലക്ഷം പേർ മരിക്കാനിടയായ അമേരിക്കയുടെ അണുബോംബാക്രമണം നടന്നിട്ട് 71 വർഷം പിന്നിടുകയാണ്. യുദ്ധത്തിനെതിരെ അണിനിരക്കാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഹിരോഷിമ നാഗസാക്കി ദിനങ്ങളും. യുദ്ധഭീകരതയിൽ കൊല്ലപ്പെട്ടവരെ അനുസ്മരിക്കാനും യുദ്ധരഹിത ലോകത്തിനായി പ്രാർത്ഥിക്കാനും ആഗസ്റ്റ് 6 ലോകം ഹിരോഷിമ ദിനമായി ആചരിക്കുന്നു. ജപ്പാനിലെ ഹിരോഷിമയാണ് ലോകത്തിലാദ്യമായി അണുബോംബ് വീണ് നശിച്ച നഗരം. 1945 ആഗസ്റ്റ് 6 രാവിലെ 8:15-നാണ് ലിറ്റിൽ ബോയ് എന്ന ഓമന പേരിട്ടാണ് അണുബോംബ് ഹിരോഷിമയിൽ വർഷിച്ചത്. ആയുധമെന്ന രീതിയിൽ ആദ്യമായി ഉപയോഗിച്ച ബോംബായിരുന്നു ഇത്. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശവും ആകാശം മുട്ടെ ആളിപ്പടരുന്ന തീനാളവും പ്രകമ്പനവും ഹിരോഷിമ നഗരത്തെ വിഴുങ്ങി. കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും ആ നഗരം എരിഞ്ഞടങ്ങി. 1,66,000 പേരാണ് ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്നും ഇവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഹിരോഷിമ ദുരന്തത്തിന്റെ ഇരകളാണ്. ആണവ വികിരണ സിൻഡ്രോം എന്ന മാരകമായ രോഗത്തിന് ഇരയായി ഇന്നും അവിടെ നിരവധി പേർ മരിക്കുന്നുണ്ട്.